ദാ ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ പൂവാംകുരുന്നൽ. നമ്മൾ കണ്ണിനൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങൾ, കണ്ണിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പം ചെങ്കണ്ണ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോണ്ടല്ലോ ഇത് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ചെങ്കണ്ണിനും കണ്ണിന് ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഇതുണ്ടല്ലോ മൂക്കിൽ ദശ വളരുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾ മാത്രമല്ല വലിയ ആളുകൾക്കും മൂക്കിൽ ദശ വളരുന്ന ആളുകൾക്കും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു മൂക്കിൽ ദശ വളരുന്നതിന് ഈ ഇതിൻ്റെ കൂട്ടത്തിൽ മുക്കുറ്റിയും കൂടെ കൂടി ചേർത്തിട്ട് വേണം കേട്ടോ മരുന്നുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് ഉപയോഗത്തിന് നമുക്കിത് ഉപയോഗിക്കാം. എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തരട്ടെ. ഇത് ഫസ്റ്റ് നമ്മളുണ്ടല്ലോ, നമുക്ക് ചെങ്കണ്ണ് കണ്ണിന് ഇൻഫെക്ഷനൊക്കെ വരുന്ന ടൈമിലുണ്ടല്ലോ നമുക്കിതിൻ്റെ ഇലകളെല്ലാം, ഇതിൻ്റെ തീരെ കുഞ്ഞൻ ഇലകളാണ്. അപ്പം എല്ലാ ഇലകളും കൂടെ കൂടി നമ്മളിങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകണം കേട്ടോ. വഴിയടുത്ത് അരികത്തൊക്കെ നിൽക്കുന്നതെങ്കിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ശരിക്കും അരച്ച് ഇതിൻ്റെ ചാറെടുക്കണം. പച്ച ചാറ് കിട്ടുമല്ലോ. എന്നിട്ട് അത് നല്ല രീതിയിൽ തന്നെ തുണിയിൽ അരിച്ചിട്ട് ഇതിങ്ങനെ കണ്ണിൽ ഒഴിക്കുവാണെങ്കിൽ കണ്ണിൽ നല്ല രീതിയിൽ തന്നെ കണ്ണിന് തണുപ്പും കിട്ടും. എന്താ ഈ ചെങ്കണ്ണ് മാറാനൊക്കെ ആയിട്ട് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ വെറുതെ പിഴിഞ്ഞൊഴിക്കുമ്പം കരട് വല്ല തടയുന്ന പേടിയുണ്ടെങ്കിൽ നമുക്കിത് സാധാ ഇതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് കറക്കണം. കറക്കിയിട്ട് വെള്ളം ചേർത്ത് കറക്കിയതിന് ശേഷം നമുക്കിതിനകത്ത് നല്ലൊരു പച്ച കളറുള്ള ചാറ് കിട്ടുമല്ലോ. അപ്പോൾ ഈ ചാറ് നിങ്ങൾക്ക് വെറുതെ മുഖം കഴുകിയാൽ മതി. നമ്മളെങ്ങനെ മുഖം കഴുകിയാലും ചിലപ്പോൾ കണ്ണിലൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ആവുമല്ലോ, വെള്ളം ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ മുഖം കഴുകിയിട്ട് കണ്ണ് തെപ്പി കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചെങ്കണ്ണ് മാറാനൊക്കെ ആയിട്ടും കണ്ണിൽ ഈ പഴുപ്പ് വരുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ചൂട് കാലത്തൊക്കെ ഇങ്ങനെ കണ്ണിന് പഴുപ്പൊക്കെ വരത്തില്ലേ, അപ്പോൾ അത് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ ടിപ്പാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് നമുക്ക് ഈ മൈഗ്രെയിൻ തലവേദനയും അതുപോലെ തന്നെ സൈനസൈറ്റിസിൻ്റേതായ തലവേദനകളൊക്കെ വരത്തില്ലേ, അപ്പം അതിനുണ്ടല്ലോ ഇതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലകൾ നമുക്ക് വേരോട് കൂടി പറിച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചതയ്ക്കണം കേട്ടോ. ചതയ്ക്കണം. എന്നിട്ട് നമുക്ക് ഈ മുക്കുറ്റി ഉണ്ടല്ലോ, മുക്കുറ്റിയും വേറെ പൊടി പറിച്ചെടുത്തിട്ട് അത് ഇത് രണ്ടും കൂടെ കൂടി ചതച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചണം. സാധാ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയ്ക്ക് പാകം അറിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞിട്ടാൽ മതി. അപ്പം ചുവന്നുള്ളിയുടെ മൂപ്പെന്ന് പറയുമ്പോൾ അമ്മമാർക്ക് അറിയായിരിക്കും, നമ്മൾ കൂട്ടാനൊക്കെ താളിക്കാൻ എടുക്കുമ്പോൾ ഒരു ചുവന്ന കളറിലൊരു ബ്രൗൺ കളർ മൂപ്പ് വരത്തില്ലേ. അപ്പം അങ്ങനെ നിങ്ങൾ ഈ മുക്കൂറ്റിയും ഈ പൂവാങ്കുരുന്നലും രണ്ടും കൂടെ കൂടിയിട്ട് ചേർത്ത് ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ട് എണ്ണ കാച്ചിയിട്ട് ആ ചുവന്നുള്ളിയുടെ മൂപ്പ് നോക്കുക. ഒരു ബ്രൗൺ കളർ മൂപ്പാകുമ്പോൾ നിങ്ങൾ ആ എണ്ണ കോരിയെടുത്തിട്ട് നിങ്ങൾ ആ എണ്ണ ചൂടാറിയതിന് ശേഷം ഈ മൂക്കിൽ ദശ വളരുന്ന കുട്ടികൾക്കും മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകൾക്കും നിങ്ങൾക്ക് ആ എണ്ണ തലയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയുവാണെങ്കിൽ മൂക്കിൽ ദശ വളർച്ച നിൽക്കും. നമുക്ക് മൈഗ്രെയിൻ്റേതായ സൈനസൈറ്റിസിൻ്റേതായ തലവേദനകൾ മാറാനൊക്കെ ആയിട്ടും നീർക്കെട്ട് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ പണ്ടുള്ള കാലത്തൊക്കെ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും, ഇത് നമുക്ക് കണ്ണിന് നല്ല ഇതായതുകൊണ്ട് തന്നെ ഈ കൺമഷിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മുത്തശ്ശിമാരൊക്കെ ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ട് തുണിയിൽ പിഴിഞ്ഞെടുത്തിട്ട് ആ തുണി നല്ല പച്ച കളറുള്ള തുണിയിൽ പിഴിഞ്ഞ് ആ തുണി നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കരിച്ചിട്ട് ഇങ്ങനെ കൺമഷി ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അത് കണ്ണിന് നല്ല തണുപ്പും കിട്ടും. ഈ കണ്ണിൽ ഇൻഫെക്ഷൻ വരുന്നതിന് മാറാനൊക്കെ ആയിട്ടാണ് അങ്ങനെ കൺമഷിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ പണ്ടുള്ള ആളുകൾ. പിന്നെ അതല്ലാണ്ട് ഇതുണ്ടല്ലോ, കർക്കിടക മാസത്തിലൊക്കെ പണ്ട് കാലത്തൊക്കെ ഉള്ളവർ കഞ്ഞിയിലൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ഈ കഞ്ഞിയിലെന്ന് പറയുമ്പം നമ്മൾ സാധാ ചോറൊക്കെ കഞ്ഞി, കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞിയിൽ ഇടുന്നതാണ്. അത് ഈ ട്യൂമർ പോലുള്ള വയറിൻ്റെ അകത്തൊക്കെ വരുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ മാറാനൊക്കെ ആയിട്ട് നല്ലതാണെന്നാണ് പറയുന്നത്. കർക്കിടക കഞ്ഞിയിൽ മെയിനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണിത്. ദശപുഷ്പങ്ങളിലൊക്കെ മെയിനായിട്ടുള്ളൊരു മരുന്ന് കൂടിയാണ് ഈ കാണുന്ന മുക്കുറ്റി. പിന്നെ ഉണ്ടല്ലോ മൂത്രാശയ കല്ലിന് നമുക്കിത് വെള്ളം തിളപ്പിച്ച് വേണമെങ്കിൽ കുടിക്കാം. വെള്ളം തിളപ്പിച്ചിട്ടെന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. അപ്പം നമുക്കിത് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതെങ്കിൽ യൂറിനറി ഇൻഫക്ഷൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേര്, ഈ നമ്മളിത് ചോടയെ പൊടി പറിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ വേര് കിട്ടുമല്ലോ. അപ്പോൾ ഈ വേരുകൾ ഇങ്ങനെ കുറേ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ എല്ലാത്തിൻ്റെയും കൂടെ കൂടി വേരുകൾ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഉണക്കി പൊടിച്ച് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമ്മുടെയൊക്കെ ഇത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് മൂത്രത്തിക്കല്ലിന് കുടിക്കാം.
അതല്ലെങ്കിൽ നമ്മളിത് പച്ചനെ തന്നെ നമ്മളിങ്ങനെ വേറെ പൊടി പറിച്ചെടുത്തിട്ട് നമ്മൾ ഞെരിഞ്ഞിലുണ്ടല്ലോ, ഞെരിഞ്ഞിലും കൂടെ കൂടിയിട്ട് രണ്ടും കൂടെ കൂടി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നെങ്കിൽ മൂത്രത്തിൽ കല്ലിനൊക്കെ വൈദ്യന്മാർ കൊടുക്കുന്ന ഒരു മരുന്നും കൂടിയാണ് കേട്ടോ. ഞെരിഞ്ഞിലും ഈ ഒരു മുക്കുറ്റിയും കൂടെ, സോ മുക്കുറ്റിയല്ല, പൂവാങ്കുരുന്നിലും കൂടെ കൂടിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ മൂത്രാശയ കല്ലിനൊക്കെ അത് അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്.
പിന്നെ ഇവിടെ ഞങ്ങളിതൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിന്നൊക്കെ നിൽക്കുന്നെങ്കിൽ അത് പറിച്ചെടുത്തിട്ട് ഈ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ലീഫും കൂടി ഇട്ടിട്ട് നല്ല പനിയും ജലദോഷ ചുമയൊക്കെ വരുമ്പം ഞങ്ങളിത് വേറെ പടി പറിച്ചെടുത്തിട്ട് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ശരീരത്തിൽ നീർക്കെട്ട് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. നമ്മൾ തുളസിയിലൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കത്തില്ലേ, അതുപോലെ തന്നെ ഈ ഒരു പൂവാങ്കുരുന്നലും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുവാണെങ്കിൽ മേലുവേദന നീർക്കെട്ട് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അതുപോലെ നേരത്തെ പറഞ്ഞല്ലോ, മൂക്കിൽ ദശ വളരുന്നതിന് നമുക്ക് എണ്ണ കാച്ചിയിട്ട് ഈ മുക്കുറ്റിയും അതുപോലെ തന്നെ പൂവാങ്കുരുന്നലും കൂടെ കൂടിയിട്ട് നമുക്ക് എണ്ണ കാച്ചി തലയിൽ തേക്കാമെന്ന്. അപ്പം അതുപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ ഒരു മുക്കുറ്റിയുടെ ചാറും അതുപോലെ തന്നെ പൂവാങ്കുരുന്നലിൻ്റെ നമ്മൾ നേരത്തെ ഇടിച്ച് പിഴിഞ്ഞ പോലത്തെ ചാറുണ്ടല്ലോ, വെള്ളം ചേർക്കാണ്ട് ഇത് രണ്ടും കൂടെ കൂടി ഇടിച്ച് പിഴിഞ്ഞ ചാറ് നെറുകയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുത്താലും മൂക്കിൽ ദശയുള്ള ആളുകൾക്ക് അതങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നല്ലൊരു ഔഷധ മരുന്ന് കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിനും ടിപ്സിനൊക്കെ ആയിട്ട് പേജ് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാവേ. ബൈ.